ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ആ കുളത്തിൽ നമുക്ക് മണലടിച്ചിട്ട് നമ്മൾ നമുക്ക് കുറേ മിസ്സായെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മിസ്സായമാരെല്ലാത്തിനും നമ്മളിന്ന് കയറ്റാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ട് ദേ നമ്മുടെ നമ്മുടെ ഹുക്കപ്പ് പാർട്ട്ണറുണ്ട്, അതായത് നമ്മുടെ ഹുക്കപ്പ് ഫിഷിങ്.
ഹായ്, Hookup fishing.
അതെ, നമ്മുടെ ഹുക്കപ്പ് ഫിഷിങ്ങും ഞാനും കൂടി ഇന്ന് അവിടെ പോയി ഒന്ന് മേയാൻ പോവാണ്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. എന്തായാലും നമ്മൾ വീഡിയോ എടുക്കണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൈയോടെ ഞാനൊന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെന്ന് ബാക്കി കാണാം.
വെള്ളം കൂടിയാണ്.
ഞാൻ കൂടി കൂടിയിട്ടൊന്നുമില്ല, ഇത് തന്നെ ഞാൻ അവിടെ ഇറങ്ങാം കേട്ടോ. ഇതിപ്പോൾ ചത്ത് മലക്കൂല മിക്കവാറും.
എത്ര ചാറായാണ്.
ആ
മലന്നാണ് അതിന് വയ്യ.
ഇട്ട് കൊടുത്താൽ അടിക്കാൻ നമ്മളെ അടിച്ചോളൂ. ആ മതി ഗൈസ്. അപ്പോൾ നമ്മൾ പരലൊക്കെ കോർത്തിട്ടിട്ടുണ്ട്. ചൂണ്ട ചൂണ്ടെടുത്തിട്ട് വരുവാ. ഞാൻ വീട് എടുക്കാം, അപ്പോഴത്തേക്കും കൊത്തിക്കൊണ്ട് പോയാലോ.
അടിക്കുവാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് കുറച്ച് പോട്ടെ കേട്ടാ, വീഴും കേട്ടാ കേട്ടാ.
ആ ആ പക്ഷെ നമുക്ക് കൊത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കൊമളയൊക്കെ വരുന്നുണ്ടേ. അതെ, കുമ്പളയൊക്കെ വരുന്നുണ്ടല്ലേ.
ചിലപ്പോൾ ഒരു പണി കിട്ടും കേട്ടോ. ആമയുണ്ട്, കോമള വന്നേന്ന്, പരല വീണെടുത്ത് കുമള വന്നേന്ന് കുറെ. ഒന്ന് വലിച്ചു നോക്കാം ചുമ്മാ തൊട്ട് നിന്ന്.
അടിച്ചാണ്
ആ നല്ലപോലെ കോമള വന്നായിരുന്നു.
ഇഷ്ടം പോലെ ഉള്ളോ?
ഉം ഇഷ്ടംപോലെ വന്നായിരുന്നു.
അടിച്ചു കഴിഞ്ഞ് വലിച്ചെടുത്തോണ്ട് പോകും.
അല്ല അവിടെ തന്നെ നിൽക്കണമാരല്ലോ ആണല്ലോ.
ഇല്ലടാ
ഇല്ലേ അനക്കില്ലേ
പരലങ്ങനെ
ഗൈസ്? അപ്പോൾ ദേ ഗൈസ് ദേ നമ്മൾ വെട്ടിട്ട് വെച്ചത് നമുക്ക് ഒരു മണൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കുളത്തിൽ നമ്മൾ നമ്മൾ വെട്ടിട്ട് വെച്ചത് നമുക്ക് ഇപ്പോൾ ഒരു മണലടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്റെ കഷ്ടകാലം തുടങ്ങി.
ഒരു മണൽ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടേ. അടുത്ത പുറത്തിടാം, ചെമ്പിൽ പുറത്തിടാം
ഞാൻ പരലിനെ തന്നെ കൊടുത്തിട്ടാ മതി.
മതിയല്ലേ? നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഈ കുളത്തിൽ ഒന്നുകൂടെ വരുമെന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് നമ്മളിപ്പോൾ ഒരെണ്ണം ഇട്ടപ്പോൾ നമുക്ക് ഇത് ഒരെണ്ണം കിട്ടിയത് നമ്മൾ കുഴപ്പമില്ലാത്തൊരു മണൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ലെങ്ത്തുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടുത്തതിനെ അടുത്ത പുറത്തിടുവാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്ത് വല്ലതും കിട്ടുമോ നോക്കാതെ.
പരല് പോയി.
പരൽ പോയാ എന്നെ ഗൈസ്. അപ്പോൾ നമ്മളതേ അടുത്തത് നമ്മൾ നമ്മൾ ചെറിയൊരു ചേക്ക ചെമ്പല്ലിന്ന് ഞങ്ങൾ പറയുന്നത്, കല്യാണം കല്യാൺ എന്നൊക്കെ പലയിടത്തും അങ്ങനെ പല പേരും പറയണം. നമ്മളത് ഇതിനെ ഒന്ന് കോർത്തിടാൻ പോകണം കേട്ടോ. പൈസ നമ്മളത് നമ്മൾ ചെമ്പല്ലിനെ കോർത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വലിയ ചെമ്പല്ലിയെ കുഴപ്പമില്ല, നമ്മുടെ ഉണ്ടായിരുന്നതാണ്. നമുക്ക് ഇതിനകത്ത് അടിക്കുമെന്ന് നോക്കാം, ജസ്റ്റ് ഒരു ഭാഗ്യ പരീക്ഷണം അത്രേ ഉള്ളൂ. ആ കേട്ടെ. പക്ഷെ നമ്മളതേ കോർത്ത് നമ്മളെടുത്ത് അവിടെ എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അതേ കൊണ്ടുപോയി. ഏ ചെമ്പല്ലിയാണോ?
തരാം, ആകെ ആകെ ആകെ
സാധനം നമുക്ക് കയറി അടിച്ചിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് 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 കൊണ്ടോട്ടെ.
അടിച്ച് നടക്കട്ടെ, വിഴുങ്ങട്ടെ. ഞാൻ പറഞ്ഞില്ലേ എടാ അടിച്ച വിട്ടു പോടെ. കണ്ടോ പറഞ്ഞു പോയി കണ്ടോ,
നമുക്ക് അടിച്ചത് കൊണ്ടുപോയി കേട്ടോ അല്ലേ ഗൈസ്?
ഹെവി ഭാഗമായിരുന്നു.
നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തോരം നമുക്ക് ഇച്ചിരി ടാസ്ക്കാണ്. കാര്യം നമ്മൾ അത്ര വലിയ ചെമ്പല്ലി ഇട്ടിട്ട് പോലും നമ്മുടെ ആ വാഗ ചെമ്പല്ലി അടിച്ചു പോയെന്നുണ്ടെങ്കിൽ അതിനകത്ത് കിടക്കുന്ന സാധനത്തിൻ്റെയൊക്കെ സൈസ് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് നമ്മൾ പരലെ പിടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പരലെ പിടിച്ചിട്ട് നേരെ വന്നിട്ട് അടുത്ത വീഡിയോസ് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ പരൽ പിടിക്കുന്ന ആളെ അടുത്തെത്തി.
എനിക്ക് പൈസ
ഉറങ്ങി കിട്ടി. അപ്പോൾ ഗൈസ് നമുക്ക് ഉറങ്ങിടാം. അപ്പോൾ നമുക്ക് പരല് നമ്മൾ പരല് പിടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഇത് ജീവനുണ്ടോ നോക്കിയോ? നമുക്ക് ചേർമീനെ കിട്ടിയാൽ തരാം കേട്ടോ.
അതെ നമുക്കതേ നമുക്കതേ പരൽ നമുക്ക് ചേച്ചി പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പരലെടുക്കാൻ വേണ്ടി വന്നതാണ്.
തീറ്റി തീർന്നാ?
നമ്മൾ പരലെടുത്തിട്ട് നമ്മൾ നേരെ പരലായിട്ട് നമ്മൾ നേരെ ഇനി പോയിട്ട് അടുത്ത അംഗത്തിനുള്ള പുറപ്പാടാണ് കേട്ടോ. ഓക്കെ, നമ്മൾ പരൽ എക്സ്ട്രാ ജീവനുള്ള കൂടി കിട്ടുമോ നോക്കാൻ നമ്മൾ പരൽ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ടീമേ ഹൈ പറ, പരൽ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഹായ്.
അപ്പം ഞാൻ പോയിട്ട് ഇത് അവിടെ കൊണ്ട് ഇട്ടിട്ട് വരാം, വീട്ടിൽ കൊണ്ട് ഇട്ടിട്ട് വരാം. നമ്മളത് നമ്മളതേ നമുക്ക് കിട്ടിയ നമുക്ക് കിട്ടിയ ഒരു മണ മണെല്ലാം നമ്മളത് അവിടെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ട് നമ്മൾ ജീവൻ ഇടാൻ പോവാണ്. കാര്യം ഇത് ചത്ത് പോയി കഴിഞ്ഞാൽ ശോകമാവും. നമുക്ക് വൈകിട്ട് നമ്മൾ ചിലപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വരണം. അപ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് പോകുന്ന രീതി നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ പരൽ പിടിക്കണം കാണാം. ഓക്കെ, നമുക്കിത് പുറം കൊത്തണുണ്ട് കേട്ടോ, കിട്ടുമോ നോക്കാം.
മൂന്ന് പരലിനെ നമുക്ക് എടുത്തിട്ടുണ്ട്. ഈ പരലി നമ്മൾ ചേച്ചി പിടിച്ചാൽ അത് എടുക്കല്ല, നമ്മൾ ഈ മൂന്നെണ്ണം എടുക്കാനുള്ളൂ.
ഇതിനെ എടുക്കണ്ട,
എടുക്കണ്ട.
ഇതിനെ എടുക്കണ്ട, അത് രണ്ടെണ്ണം ചേർത്ത് മതി.
നോക്കട്ടെ കിട്ടുവോന്നേ.
അതെ അതെ, ജീമ്പൂമ്പ കിട്ടിയാ കിട്ടി.
കിട്ടിയാ കിട്ടി.
അതെ,
ഇല്ല
അത് കിട്ടാട്ടാ കൊളുത്ത് കൊള്ളാനിട്ടാണല്ലേ?
അല്ല, അത് നമ്മൾ പവറിൽ അടിക്കുന്നു.
ഏ
പവറിൽ അടിക്കുമ്പോഴുള്ളൂ ഈ മീൻ കേറത്തുള്ളൂ.
ആ
ഓ, അടിക്കാൻ അടിക്കാൻ നേരത്തെ വന്ന പോലെ തെറിച്ചു തന്നെ.
എന്നാ അല്ലെങ്കിൽ ഇല്ലേ, ഏതെങ്കിലും ഈ മീൻ ഇതിന്റെ ഫ്രണ്ടിലൊക്കെ നിൽക്കുവാണെങ്കിലേ ഈ കൊളുത്ത് കയറി അകത്തി ക്യാച്ചിടും.
ഓ ഓ
തീറ്റി കാണിച്ച് വലിച്ചെടുക്കും അല്ലേ?
ആ തീറ്റി കാണിച്ച് അവർ വന്ന് കൊത്തും. കൊത്തുമ്പോൾ അവർ വിഴുങ്ങുന്ന വിഴുങ്ങുന്ന ടൈം കൊണ്ട് നമ്മളെ കൊക്കും.
ഒറ്റ അടി അടിക്കും അല്ലേ?
ഓ
ഉം. ഈ ചൂണ്ടയ്ക്ക് എത്രയാ മോനെ?
പത്താറായിരം രൂപ.
ഉം, അല്ലേ? ഞാനേ ആലപ്പുഴ നമ്മുടെ അവിടെ ഇല്ലേ ശവക്കോട്ടപ്പാലം, അതിൻ്റെ അപ്പുറം ഒരു വില ചോദിച്ചായിരുന്നു.
ആ അവിടെ രണ്ട് കടയുണ്ടല്ലേ?
ഉം.
ചേച്ചിക്ക് നന്നായിട്ട് പോൾ റോഡ് സാധനമുണ്ട് പ്ലാസ്റ്റിക്കിന്റെ.
ആണോ
മറ്റേ വടി നല്ല രസം ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു
ആ, അതിങ്ങനെ വള്ളി നല്ല രസമാണ് പിടിക്കാൻ.
ആണോ?
അത് വെച്ച് അത് മേടിച്ചാൽ പറഞ്ഞത് അത് എത്ര അഞ്ഞൂറ് രൂപ എന്നൊക്കെ ഉള്ളൂ.
ആ
അത് നമ്മൾ കഴിച്ചോണ്ട് തന്നെ.
അഞ്ഞൂറായില്ല.
എപ്പോഴും ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ പേര് ജയേഷൻ എന്നാണേ.
ആ
ആ,
ചേട്ടൻ പറയും വിദ്യ നമുക്കൊരെണ്ണം മേടിക്കാം.
അവിടെ മേടിച്ചിരുന്ന നല്ല രസമാണ് അത്. നമുക്ക് ചെറിയ മീനാണെങ്കിലും ഉണ്ടല്ലോ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്നാന്ന് പറയും ഈ പരിപാടി.
ഞങ്ങൾക്കും ഞങ്ങൾക്കും ഗായ്സ്.
ചൂണ്ട തന്നെ അല്ലേ? എല്ലാവർക്കും അത് തന്നെ.
അപ്പോൾ നമുക്കതേ നമുക്ക് നമ്മൾ പരലെടുത്തില്ല കേട്ടോ. നമ്മൾ നമ്മളെ പരലിവിടെ നമ്മൾ കളഞ്ഞിട്ട് പോയിട്ട് നമ്മളതേ നമ്മളതേ ഒരു തൂളിക്കുഞ്ഞ് കണ്ടാ, ഇത് നമ്മൾ ഈ ഒരു തൂളിക്കുഞ്ഞെ കൊണ്ട് നമ്മൾ വന്നേക്കുന്നത്. തൂളി എന്ന് പറയുമ്പോഴത്തേക്കും വാഹയുടെ മെയിൻ ഫേവററ്റ് ഫുഡാണ്. അപ്പോൾ നമ്മൾ ഇവനെ നമ്മൾ കോർത്തിടാൻ പോകണം കേട്ടാ. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് വല്ലതും കിട്ടുമെന്ന് നോക്കാം. നമുക്ക് പ്രതീക്ഷയുണ്ട്. കാര്യം തൂളിക്കകത്തൊക്കെ നല്ലപോലെ മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്ത് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, പൊങ്ങായിട്ട് നമ്മൾ ഒരു വാഴയുടെ സാധനം നമ്മൾ ഊരിയെടുക്കുവാണ് കേട്ടോ. ഓക്കെ, സാധനം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ തൂളീനെടുത്ത് കോർക്കാൻ പോവാണേ. അപ്പോൾ പിടിച്ച് കയറ്റിയുള്ളൂ. നമ്മൾ ആ കിട്ടിയപ്പോൾ നമ്മൾ ഓടി ഇങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നാ ടീമേ, ടീമിൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേട്ടോ. ഹുക്കപ്പ് ഫിഷിംഗ് എന്നാണ് പേര്. നമ്മുടെ ടോപ്പ് കമൻസിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കാം അല്ലേ ടീമേ?
അതെ,
ഇച്ചിരി കയറ്റാൻ മേലായിരുന്നു ബാക്കോട്ട്. അല്ല ബാക്കോട്ട് ആ കിടക്കട്ടെ, കുഴപ്പമില്ല.
ഇവിടെയാ.
നമ്മൾ കോർക്കുവാണ് കേട്ടോ. കൈ കയറ്റല്ലേ. ഓക്കെ, നമ്മൾ നമ്മുടെ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി എടുത്ത് എറിയാൻ പോകണം കേട്ടോ. അതെ, പണ്ടാരം വെള്ളത്തിൽ പോകണ്ടിരുന്ന നൈസ്. ദേ തുളി അവിടെ തന്നെ എറിയും കേട്ടോ. അവിടെ അടി വിടണം. ഏ നമ്മുടെ തൂളി നമ്മൾ എറിഞ്ഞ് അയ്യടാ എടുത്തിട്ടിട്ടുണ്ടേ.
അതെ, നിങ്ങൾ ധൃതിക്ക് വലിച്ചു കഴിഞ്ഞ വലി അതാ പറ്റിപ്പോയത്. അത് തൂളി കിടക്കണം, മര്യാദ കിടക്കണ പോലും ഇല്ല. പൊങ്ങ് ഇറങ്ങി വന്നു. പൊങ്ങിച്ചിരി കയറ്റിയിട്ട് പൊങ്ങിച്ചിരി ഇറക്കി കിട്ടിയ
ഈ ലെവല് മതി.
ചൂട് ഇറങ്ങണോ? തൂളി ഓടണ പോലും ഇല്ല.
ഒരു ഇത്ര ആഴമില്ല.
ആ അത് മതി. ഇത്ര നേരം കിടന്നു വെച്ചിങ്ങനെ അല്ലായിരുന്നു. ഗൈസ്, നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഇറങ്ങുന്ന സാധനം ഇട്ടിട്ടുണ്ട് കേട്ടോ. തൂളി ഇറച്ചു പോയാ ഇനി പിന്നെ തൂളിക്കകത്ത് അടിക്കുവാന്ന് ഇപ്പം കാണാം. ഓക്കെ, നമുക്ക് അടിച്ചു കിടപ്പുണ്ടേ. ആ ഇത് ആ കൊടു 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 സാധനം ഉണ്ടേ.
ഉപ്പ് വലുതാണല്ലോ.
നമുക്ക് അടി. ഗൈസ്, നമ്മളെ അടുത്ത് തന്നെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കേട്ടോ, സെറ്റ് സാധനം അടുത്ത് തന്നെ കെട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിതിൻ്റെ അകത്ത് നമ്മൾ തൂക്കും തന്നെ നമ്മൾ തൂക്കിയിരിക്കും.
നമുക്ക് അടുത്തതിനെ നമ്മൾ കിട്ടിയിട്ടുണ്ട്.
രണ്ടാമത്തെ നമ്മളൊക്കെ അന്ന് കിട്ടിയ ചെറുതാണെങ്കിൽ അതിൻ്റെ ഇരട്ടി സാധനം നമുക്ക് കയറിക്കൊണ്ടിരിക്കണം മൊത്തം.
നമുക്ക് നല്ല ഹെവി സാധനം കിട്ടിയിട്ടുണ്ടോ?
അതൊക്കെ ഉണ്ടല്ലോ, ലൈവ് സാധനമാണ്.
അല്ലേ?
തലയുടെ വണ്ണം കണ്ടില്ല, ഈ വലിപ്പമുള്ള സാധനമാണ് കേട്ടാ. അത്യാവശ്യം മുഴുപ്പുണ്ട്.
വലുതാണ്ട നമുക്ക് ഇപ്പൊ കിട്ടിയ സാധനം.
രണ്ടാമത്തേനെ നമ്മളെടുത്ത് അൺഹുക്ക് ചെയ്തിട്ടുണ്ട്. അൺഹുക്ക് ചെയ്യുവാണ്. നമുക്ക് നമ്മൾ രണ്ടാമത്തെ മീൻ നമ്മളെടുത്ത് അൺഹുക്ക് ചെയ്തിട്ടുണ്ട്. ശ്രീഹരി
യെസ്,
ഗൈസ്, ഇനി നമ്മൾ ഇവിടെ കൂടെ നിർത്തില്ല. നമ്മളിനി അടുത്ത തവളേനെ കൂടെ നമ്മളടുത്ത് കനാലിലോട്ട് പോകും കേട്ടോ. നമ്മൾ കാസ്റ്റ് ചെയ്യൽ നമ്മൾ ഇന്ന് ചെറുതായിട്ടും ചവിട്ടി എന്നാലും നമ്മൾ കാസ്റ്റ് ചെയ്യും, ചെയ്യത്തില്ലെന്നല്ല. എന്നാലും നമ്മൾ ഇന്ന് മാക്സിമം നമ്മൾ ബെയ്റ്റ്, അതായത് നമ്മൾ ലൈവ് ബെയ്റ്റ് ഇട്ട് നമ്മൾ മാക്സിമം മീൻ പിടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കൈയോടെ ഞാൻ നമ്മൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കാര്യം ഇനി ഇതുപോലത്തെ കിണ്ണം വീഡിയോസ് കിണ്ണം വീഡിയോസ് തന്നെ പറയണല്ലേ, സീസൺ വരുവാണ്, ഇനി കിണ്ണം വീഡിയോസ് ആയിരിക്കും ഇനി വരാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ കൈയോടെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വെച്ചാൽ പരൽ തീർന്നു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത പരലെടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. നമുക്ക് പരൽ നമ്മളെ ഇപ്പോൾ ഇട്ട തൂള് നമുക്ക് അടിച്ച് മീൻ കിട്ടിയല്ലോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരലെടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ നമുക്ക് കിട്ടിയേക്കണ അടുത്ത മണൽ നമ്മൾ അടുത്ത മണൽ നമ്മൾ കൊണ്ടുപോയി നമ്മൾ നേരെ ബക്കറ്റ് ഇട്ട് വെക്കാൻ പോകട്ടെ. ജീവനുണ്ടെ കിട്ടത്തൊന്നും ഇല്ലായിരിക്കും, എന്നാലും നമുക്കൊരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ബക്കറ്റ് എടുത്തിട്ടൊക്കെ വേണം കേട്ടോ. നമ്മൾ നമ്മൾ നേരത്തെ പിടിച്ച മണൽ ഇതിൻ്റെ അകത്ത് കിടപ്പുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാതെ. അത് മടിയായി, അത് മടിയായി. നേരത്തെ പിടിച്ചവൻ തീർന്നു കേട്ടാ. വലിയ എന്തിനകത്ത് ഇടാൻ പറ്റിയായിരുന്നല്ലോ, വലിയ എന്തെങ്കിലും സാധനത്തിനകത്ത് ഇട്ടായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
അവൻ മടിയായി, കുഴപ്പമില്ല. നമ്മൾ നമുക്ക് തൂക്കിക്കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ മണൽ നമ്മളെടുത്ത് ഇത് ബക്കറ്റിൻ്റെ തൊണ്ട് ഇട്ടിട്ടുണ്ട്. നമ്മളത് പാത്രത്തിൽ നമ്മൾ അടച്ചു വെക്കുവാണ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളത് അവിടെ നമ്മുടെ ആൾക്കാർ ഇരുന്ന് പരൽ പിടിക്കുന്നുണ്ടേ. നമുക്കിനി പോയിട്ട് പരലെടുത്ത് നമുക്കിനി ഒന്നും കൂടി പോയി നോക്കാം. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് നമുക്കിത് ഒരു പരൽ, രണ്ട് ഒരു ജീവനുള്ള പരലും ഒരു ചത്ത പരലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പരലായിട്ട് നമ്മൾ പിന്നെയും നമ്മുടെ കുളത്തിലോട്ട് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി നമുക്കിനി കുളത്തിൽ ചെന്നിട്ട് കാണാവേ ഗൈസ്. അപ്പോൾ നമ്മളത് സ്പോട്ടിലെത്തി കേട്ടോ. നമ്മൾ പിടിച്ചോണ്ടിട്ട തവളയും ചെമ്പലി, നമ്മളെ തവളയും ചെമ്പലിക്കകത്ത് കിടപ്പുണ്ട്.
തവളയൊക്കെ അതിനകത്തുണ്ടാടാ? ഉണ്ടാ തവള?
തവള കണ്ടാ അതിനകത്ത് എവിടെ പോകാൻ? നമ്മുടെ സ്പോട്ടിലോട്ട് നടക്കുവാണേ. ഇത് കാണ്ടാകത്തൂടി നമ്മൾ പോകുന്നത്. ടീമേ രണ്ടി കൊണ്ട് കയറാ ടീമേ. ആ ജീവനുള്ളതിനെ പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ തീർന്നു പോയി. ആ ജീവനുള്ള അതിൻ്റെ ആ പുള്ളി കൂടി കൊടുത്തിട്ട് നമ്മളത് നമ്മൾ കോർക്കണ രീതി കാണിച്ചു തരാം കേട്ടോ. നമ്മളത് പരലിൻ്റെ നമ്മൾ ആ പുള്ളി വഴി നമ്മൾ കോർത്തെടുക്കണം കേട്ടോ. കയറ്റി കയറ്റി. ഓക്കെ, നേരെ നമ്മുടെ പരലിനെ കോർത്ത് നമ്മളത് നമ്മുടെ ഹുക്കപ്പ് ഫിഷിങ് എറിയാൻ പോവാണ്. നമ്മളിന്ന് എറിയുകൊണ്ട് എറിയാനില്ല, കാര്യം നമുക്കിന്നൊരു മൂഡില്ല. നമ്മളിന്ന് വീഡിയോ ഉള്ള മൂഡിലാണ്. അപ്പോൾ നമ്മൾ നേരെ എറിഞ്ഞ് കറക്റ്റ് സ്പോട്ട് നമ്മൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. താന്നില്ലേ ഗൈസ്? അപ്പോൾ നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ മീൻ. നമ്മൾ നമ്മുടെ വെയിറ്റ് വെയിറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ ടങ്കീസ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നൂല് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് ആ സാധനം അടിച്ച് കിടപ്പുണ്ട്. വെയിറ്റ് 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 ആ കൊടു. ഓക്കെ, മീൻ കയറിയിട്ടുണ്ടേ.
പോയടാ അത്.
പോയിട്ടില്ല, പോയാ
പോയി പോയി പോയി, കൺഫേം ആയിട്ട് പോയി.
കൺഫേം. അതിനാറ്റി
ചൂണ്ട പിടിക്കും.
ശേ ഗൈസ്, നമുക്ക് മിസ്സായി പോയി ഗൈസ്. വലുതായിരുന്നോ
പക്ഷെ വലുതായിരുന്നു. കൊളുത്തെടുക്കടുത്താ.
ഗൈസ്? നമ്മൾ നമ്മുടെ പൊട്ടിപ്പോയിട്ട് നമ്മളെ പൈസ നമുക്ക് മിസ്സായി, കുഴപ്പമില്ല. ഈ കുളത്തിൽ രണ്ടര പറട്ടുള്ളൂ നമുക്ക്.
അടിക്കൂടാ.
അങ്ങോട്ടാട്ടോ നമ്മുടെ മീൻ ഓടിക്കറിയേക്കുന്നത്. ദേ ചൂണ്ട പട്ടപ്പട്ടായി, രണ്ട് സെക്കൻഡിൻ്റെ ചൂണ്ട സെറ്റായി. ചത്തവരടിക്കുക
ചത്തതിൽ അടിപ്പിക്കുന്നു നമ്മൾ.
നമ്മുടെ ചൂണ്ട നമ്മുടെ ആളിൽ നിന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇനി കാത്തിരിപ്പിനെ വിരാമം വിട്ട് നമുക്കിനി മീൻ കിട്ടുമെന്ന് നോക്കാം. ഗൈസ്, നമ്മുടെ ജീവനുള്ള പരൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, ഇപ്പോൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതായത് നമ്മുടെ കൊളുത്ത് പോയി ഊരിപ്പോയി. നമ്മൾ നമ്മൾ അടുത്ത പരലിനെ പിടിക്കുകയാണെങ്കിൽ പോകും. അപ്പോൾ നമ്മൾ നമ്മൾ ചത്ത പരൽ നമ്മൾ ഇട്ടിട്ട് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ ആയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, ദേ അവിടെ ആയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി നമ്മൾ നേരെ പോയിട്ട് ജീവനുള്ള പരൽ പിടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പോയി പരൽ പിടിക്കാൻ വേണ്ടി നമുക്ക് ആകെ ഒരു പരലിട്ട്, അതായത് മലന്ന് കിടപ്പുണ്ട്. നമുക്കിപ്പോൾ വന്നഴിക്ക് ചേച്ചി കൂട് പൊക്കിയപ്പോൾ നമുക്ക് കുറച്ച് രണ്ട് മൂന്നഞ്ച് വള്ളത്തിനെ തന്നെ കേട്ടോ. നമ്മൾ പള്ളത്തിനായിട്ട് നമ്മൾ നമ്മൾ വെട്ടിട്ട് വെച്ചേക്കാം, നമ്മൾ ഇട്ട് വെച്ചിട്ട് പോയാലായിരുന്നു. അതായത് നമ്മൾ ഇട്ട് വെച്ചിട്ട് പോയി നമ്മൾ നോക്കാൻ വേണ്ടി പോകട്ടെ. അതുപോലെ കിട്ടിയാന്നറിയാൻ മേല. പിന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ അടുത്തന്നെ പിടിക്കാനുള്ള ഹോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്, നോക്കാം. ഓക്കെ, നമ്മൾ സ്പോട്ടിലോട്ടെത്തി. കുത്തി നമ്മളാ ഉറപ്പാണോ? വലിച്ചെടുത്തേ.
ആ, മൊത്തം അടക്കാണല്ലോ.
മീനടിച്ചുകൊണ്ടതാണോ
ആയിരിക്കും.
നമ്മുടെ കൊളുത്ത്?
എടാ അടിച്ച് ഊരിപ്പോയതാ.
നമ്മൾക്ക് മീനടിച്ചായിരുന്നു കേട്ടോ. നമ്മൾ ഇട്ട് വെച്ച പരലത്ത് മീനടിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത പരലെടുത്തിടാൻ പോകണം കൈയുടനെ. പക്ഷേ നമ്മൾ പരൽ ചെറിയ ജീവനുണ്ട്. നമ്മൾ ചെറിയ ജീവനോട് നമ്മൾ എടുത്തിടാൻ പോകും. എന്നാ ടീമേ പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്.
എടാ അടിച്ചിട്ട് ദേ.
പല്ലിൻ്റെ പാടാ മൊത്തം. പെട്ടെന്ന് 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 പരൽ തീരും. അങ്ങോട്ടിടാൻ പറ്റുമായിരുന്നു. അല്ലെങ്കിൽ ഇത് ഇവിടെ ഇട്ടാലും മതി. ഇത് ഈ ഗ്യാപ്പ് കണ്ട നമ്മൾ നമ്മളെ ചെറിയൊരു കുറുവാക്കുട്ടൻ പരലിന് ജീവനുണ്ട്.
ജീവനുണ്ടോ വരല്ലേ?
നമ്മൾ ചേർന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ നമ്മളെ നമ്മൾ ഈ കുളത്തിലുള്ള നമ്മളെ പരിപാടി നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കേട്ടോ. അതായത് നമ്മൾ ഈ കുളത്തിൽ നിന്ന് നമ്മൾ നേരെ ഇനി നമ്മൾ നമ്മളെ കനാലിലോട്ട് പോവാണ്. നമ്മൾ കനാലിൽ നമ്മൾ തവള, ചെമ്പല്ലി, പള്ളത്തി എന്നിവ എല്ലാ സാധനം നമ്മൾ ഇന്ന് ഇടുന്നുണ്ട്. നമുക്കിനി അവിടെ ചെന്നിട്ട് ഇനി എന്താവും അറിയില്ല. നമുക്ക് എന്തായാലും ഇനി അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കേട്ടോ. നമ്മൾ വൺ കെ അടിക്കുമ്പോഴത്തേക്കും നമ്മളൊരു ഗിവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗിവ് അവേ എന്ത് സാധനം കൊടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഓക്കെ, നമുക്കിനി എന്തായാലും കനാലിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ നമ്മൾ കനാലിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. നമ്മളിവിടെ നമ്മളിവിടെ കുറച്ച് ആൾക്കാർ ഇവിടെ നമ്മളെ വല വെച്ച് മീൻ പിടിക്കാൻ ഇവിടെയാണ്. നോക്കിയത് വല മൊത്തം തൂളിയാണോ ഇത് ചേച്ചി? തൂളിയാണോ ഇത്? തൂളിയല്ലേ? നിങ്ങൾ കുറുവാന്നല്ലേ എന്നെ പറയുന്നത്? മുഹമ്മ. ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത് സൂര്യനൊക്കെ താന്ന് വരും. ഇപ്പം ആറ് മണിയോളം ആയിട്ടുള്ള സമയം. അപ്പോൾ നമ്മൾ നമ്മളെ വെള്ളത്തിൽ നമ്മൾ കാണിച്ചില്ല. അപ്പോൾ അവരെ നമ്മൾ കുറച്ച് പരലും കൂടി മേടിച്ചു. അപ്പോൾ ഞാനെന്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി നമ്മളെ നമ്മുടെ സ്പോട്ട് ഞാൻ ഇവിടുത്തെ മീനായ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ഇവിടെ എന്തോരം മണലാണ് ഇവിടെ കിടന്ന് മറിയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് ഇനി വല്ലതും കിട്ടുമോന്ന് നോക്കാം. കിട്ടുമെന്നാണ് പ്രതീക്ഷ അല്ലേ? അതെ.
കിട്ടുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ഇനി ബാക്കി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ മീനൊക്കെ ഒന്ന് കാണിച്ചേ. ഇവിടെ കിടന്ന് മീൻ മറിയണൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കേ. ആ ചെറിയ ഗ്യാപ്പാണ്, അതിനകത്ത് തന്നെ കിടന്ന് ആകെ മറിയണം എന്തോരാന്ന് നോക്കി. ഒരു അമ്മാതിരി മീനാണ് ഗൈസ് ഇതിനകത്ത്. നമ്മൾ ആ ഗ്യാപ്പിൽ നിർത്തിനെ പൊക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ആദ്യത്തെ ടാർഗറ്റ് ആ ഗ്യാപ്പ്. അവിടെ തെളിവ് കണ്ട, ആ തെളിവ് നമ്മൾ ആ തെളിവുള്ള ഭാഗത്ത് അവിടെ നമുക്ക് തവളേനിടാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീനെടുക്കാം. എന്നാലും നമുക്കിനി നമ്മൾ ഞങ്ങൾ ഈ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്കിനി അടുത്ത കാണാം കേട്ടോ. നമ്മൾ കുർബാന കൊടുത്തിട്ടുണ്ടേ. നമ്മൾ കുർബാന കൊടുത്തെടുത്തിട്ട് ഗ്യാപ്പിലോട്ട് ആ ഗ്യാപ്പിൽ കൊടുക്കട്ടെ. അവിടെ സാധനം നിൽപ്പുണ്ട് കേട്ടോ. ആ സാധനമൊക്കെ ഞാൻ വിട്ട് സാധനം ടീം അത് വെള്ളത്തിലല്ല ടീമേ, എനിക്ക് തോന്നുന്നില്ല. വലിച്ചെടുത്തിട്ട് ഇച്ചിരി നടുക്കിട്ട് കൊടുത്തേ. പക്ഷേ നമ്മുടെ കുറുവ കിടക്കണം കേട്ടോ. കുറുവ കിടക്കണം. അതാണ് പറഞ്ഞത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കാത്തിരിപ്പാണേ. അപ്പോൾ നമ്മൾ നമ്മൾ റോഡിലും കൂടി നമ്മൾ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ നമ്മൾ ഫാസ്റ്റാറ്റിനകത്ത് നമ്മൾ കൊളുത്തിട്ടിട്ട് നമ്മൾ കുറുവയുടെ പാലേ കൂടി അങ്ങ് കോർത്തെടുക്കണം കേട്ടോ. മുതുകത്ത് നമ്മൾ ഇങ്ങനെ കിടന്ന് വൃത്തിയാക്കണം കേട്ടോ. ആദ്യം ഇട്ട വെട്ടിനകത്ത് നമുക്കൊരു വരാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോലും അറിയില്ല ഇവന് ഈ സാധനം ഇതെങ്ങനെ കൊണ്ടുവന്നു. നിങ്ങളിത് മിണ്ടാണ്ട് പോയെടുത്തല്ലേ? ഏ ഉണ്ടേ നമ്മുടെ കാലിന് ഈ ലെങ്ത്തുള്ള കേട്ടോ. നല്ല സൂപ്പർ വരാല. ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടണ വരാല പോലെ അമിട്ട് വരാലാണ് കേട്ടോ. നല്ല വരാലേ കിടക്കുന്ന മൊത്തം. നമ്മളെ അടുത്ത വെട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇനി വല്ലതും ആവുമോന്നറിയില്ല. വാഗയുടെ കണ്ണാക്കിലിട്ട് കൊടുത്തേക്കാം, എന്നിട്ട് നടക്കുന്നില്ലെന്ന്. അതെ നമ്മളത് അവിടെ കിടപ്പ് നമ്മുടെ സ്പോഞ്ച്. നമ്മളിനി അടുത്ത പരിപാടി നോക്കട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ നമ്മൾ ചവിട്ടിയേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഈ സ്പോട്ടിനായിട്ട് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വരാലാട്ടോ നമുക്ക് കിട്ടിയത്. അത്യാവശ്യം നല്ല ഈ വണ്ണമുണ്ട്, നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള വരാലാണ്. നമുക്ക് മുഴുത്ത വരാലാട്ടോ, ചെറുതൊന്നുമല്ല കേട്ടോ. ഇതിനകത്ത് കിട്ടാനുള്ള വരാലല്ലേ നമുക്ക് ഈ സൈസാണ്. നേരത്തെ വീഡിയോസ് നോക്കിയാലേ അറിയാം. ഇതിനകത്ത് കിട്ടി നമുക്ക് വലിയ വരാൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് കിട്ടിയേക്കണമെന്ന് പറയുമ്പോൾ ഗൈസ് നമുക്ക് ഈ രണ്ട് മണൽ ഈ രണ്ട് മണലും ചത്തിട്ടില്ല കേട്ടോ. അപ്പം പിടിച്ചിട്ട് ഇതുവരെ ചത്തിട്ടില്ല. ഗൈസ് നമുക്ക് ടോട്ടൽ നമുക്ക് ഈ മൂന്ന് ചേട്ടാ നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മൾ ഫ്രോഗ ഒന്നും യൂസ് ചെയ്തിട്ട് നമ്മൾ ഫുള്ള് നമ്മൾ ലൈവ് ബേറ്റ് ഇട്ടേക്കണം. അതായത് നമ്മൾ മൂന്ന് നമ്മൾ ഈ മൂന്ന് മീൻ നമ്മൾ പരൽ വെച്ചാണ് പിടിച്ചേക്കുന്നത്. അതായത് നമുക്ക് പരലൊക്കെ ഇട്ട് നമ്മളതിനെ കോർത്തങ്ങ് ഇട്ട് നമുക്ക് മൂവായിരം നമുക്ക് പൊട പൊടമെന്നാണ്. അതായത് നമുക്ക് മണൽ നല്ല ഫാസ്റ്റിൽ അടിച്ചു. നമുക്ക് ഇവിടുത്തെ വെള്ളം നമുക്ക് അടിക്കുന്നില്ല. അതെന്താ നമുക്ക് കാര്യമല്ല. നമ്മൾ എന്തൊക്കെ എന്തൊക്കെ ചെയ്ത് നോക്കിയില്ലേ. പക്ഷേ നമുക്ക് ഇത്ര മീനാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. കൂടെ ബെൽ ബട്ടൺ കൂടെ അമർത്തിക്കാൻ നമ്മളിനി ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ കിട്ടുന്നതായിരിക്കും. ഓക്കെ.